എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിലുള്ള മൂന്ന് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു halwaയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാം, വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും വിചാരിക്കും ഇങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് കിട്ടുമോ, അതുപോലെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ കഴിയുമോ എന്നൊക്കെ അല്ലേ. എങ്കിൽ നമുക്ക് അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റിയോടും കൂടിയിട്ട് halwa തയ്യാറാക്കാനായിട്ട് പറ്റും. ഞാനിന്നിവിടെ ഈ ഒരു halwa തയ്യാറാക്കിയിരിക്കുന്നത് ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ്. രണ്ട് ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം, അതുകൊണ്ടാണ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ ഒരു അളവ് കപ്പിന് മൂന്ന് കപ്പാണ് നമ്മളിവിടെ ബീറ്റ്റൂട്ട് എടുത്തിരിക്കുന്നത്. ഇനിയും ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ അരയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ തന്നെ അരച്ചെടുക്കുക. നമുക്കിതിലേക്ക് നമ്മൾ ഈ halwa തയ്യാറാക്കുമ്പോൾ ഒട്ടും തരി ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഒരു കപ്പ് അളവിൽ തന്നെ ഞാനിതിലേക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ വേണം അരിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ അരിച്ചെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ വലിയ അരിപ്പ ഇല്ലെങ്കിൽ നമ്മൾ ചായയൊക്കെ അരിക്കുന്ന അരിപ്പയുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടാണെങ്കിലും അരിച്ചെടുത്താൽ മതി. നമ്മൾ നന്നായിട്ടിത് അരച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ ജ്യൂസ് അരിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് ആദ്യം കുറച്ചൊഴിച്ച് കൊടുത്ത് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ്, അതായത് നമ്മുടെ അളവ് കപ്പിന് ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകി ആ ഒരു വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഈ വെള്ളം ഒഴിക്കുമ്പോൾ നേരിട്ട് ഒഴിച്ച് കൊടുക്കല്ലേ, അതിനകത്ത് തരിതരി പോലെ കാണും. അപ്പോൾ അത് നമ്മൾ അരിച്ച് വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതെന്താ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ലൊരു കളറില്ലയോ. ഇനി നമ്മൾ ഈ ഒരു halwa തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു ബീട്രൂട്ടിൻ്റെ കളറ് മാത്രമേ ഉള്ളൂ. ഇനി നമ്മുടെ halwa തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ജ്യൂസിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ആറ് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കല്ലേ, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തു, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളതും കൂടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ വേണം ഇത് നന്നായിട്ട് ഇളക്കി എടുക്കാനായിട്ട്. ഞാനിവിടെ ഈ ഒരു halwa തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് അളവിലാണ് വെള്ളം എടുത്തിരിക്കുന്നത്. കോൺഫ്ലോർ ഒരു ആറ് ടേബിൾ സ്പൂൺ അളവിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ച് ടേബിൾ സ്പൂൺ ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങ് കൂടി പോകരുത് കേട്ടോ. ഈ കോൺഫ്ലോർ ആണെങ്കിലും വെള്ളമാണെങ്കിലും ഒരുപാട് കൂടി പോകല്ലേ, അളവൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ചേർത്ത് വേണം ഇത് തയ്യാറാക്കാനായിട്ട്.
ഇനി നമ്മൾ പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇത് പെട്ടെന്ന് കുറുകി കിട്ടും. അതുകൊണ്ട് കൈ എടുക്കാതെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ നിന്ന് ലോയിലേക്ക് മാറ്റി കൊടുക്കണം. ഞാനിപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കാതെ ഇതുപോലെ വിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആദ്യം കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി കഴിഞ്ഞപ്പോൾ നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ പഞ്ചസാരയുമായിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ വെള്ള കളറിൽ കാണുന്നത് കേട്ടോ. അതല്ല, ഏലക്കയുടെ സീഡ് മാത്രമായിട്ട് വേണമെങ്കിൽ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മധുരമൊക്കെ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ടാകും. ഇനി ഈ ഒരു സമയത്ത് കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഓൾറെഡി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിലിട്ട് ഇതുപോലെ ഇളക്കി ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു സമയം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇടയ്ക്ക് മധുരം ഒന്ന് നോക്കിയപ്പോൾ അല്പം കുറവാണ്. halwaയൊക്കെ ആകുമ്പോൾ നല്ല മധുരം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആകെ നമ്മൾ നാല് ടേബിൾ സ്പൂൺ അളവിലാണ് ഇപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഒന്ന് ചതച്ച്, അതായത് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നട്ട്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഇഷ്ടമുള്ള നട്ട്സൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഈ ഒരു halwa തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ തന്നെ ദാ പാത്രത്തിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. ഇനി ഒരുപാട് സമയം ഇട്ട് നമുക്ക് ഇളക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ചേരുവകൾ മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു halwa. ഇപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു halwa തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആകെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യം നെയ്യ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ദാ halwaയ്ക്ക് റെഡിയായി വന്നിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് ദാ അതുപോലെ വിട്ട് വരണം കേട്ടോ. ഇനി ചൂടോടുകൂടി തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ ഒരു നല്ല ചൂടോടുകൂടി തന്നെ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് തണുക്കണം. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് ഇത് തണുത്ത് കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എടുത്തത്. അപ്പോൾ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഇത് കിട്ടും. നന്നായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലാണ് നമ്മളിവിടെ ഈ ഒരു beetroot halwa തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നീളത്തിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും രണ്ടായിട്ടൊന്നുകൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഒരു halwa നമ്മുടെ കുട്ടികൾക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്, ഒട്ടും മായം ചേർക്കാത്തതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank.